ആ, വേറെ പ്രസംഗമോ അധ്യക്ഷനോ സ്വാഗതമോ ഒന്നുമില്ല. നമ്മുടെ വളരെ അടുത്തൊരു കുടുംബത്തിൽ ഒരു ഗൃഹപ്രവേശം നടക്കുന്നു, നമ്മളെല്ലാവരും കൂടെ അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒരു ഔപചാരികതയില്ല. പിന്നെ ആ, ഇത് ആ, ഇതിനെ സംബന്ധിച്ചൊരു വാക്ക് പറയുകയാണെങ്കിൽ, ആ, ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നതിന് ശേഷം ആ കുടുംബത്തിന്റെ സാഹചര്യം നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. നമുക്ക് ബോധ്യപ്പെട്ടതിനോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം പ്രിയപ്പെട്ട മാത്യു ഏട്ടൻ, ഞങ്ങൾ തമ്മിൽ ഇത് ആദ്യമായിട്ട് കാണുക. ഫോണിൽ മാത്രമേ ബന്ധമുള്ളൂ, ഈ ശബ്ദം മാത്രമേ ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളൂ, ആളെ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഈ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ പുള്ളി പരമാവധി ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീടിന് തറക്കല്ലിടുന്ന സമയത്തൊന്നും ഇത് ആരാ ചെയ്തതെന്നുള്ളത് ഒരു പ്രവാസി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ താക്കോല് കൊടുക്കുന്ന ഒരു ഘട്ടം വന്നപ്പോ ചേട്ടൻ വന്നാലേ താക്കോല് കൊടുക്കുകയുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ പിടിച്ചു. വേറെ ഒന്നുമല്ല, നമുക്കും ഒന്ന് കാണണം, പിന്നെ നമുക്ക് വേണ്ടി ഈ കാര്യം ചെയ്തതിന്റെ സന്തോഷം അദ്ദേഹമായിട്ട് നേരിട്ട് പങ്കുവെക്കണം കൂടെ ആഗ്രഹിച്ചിട്ട് അദ്ദേഹം മോനും ആ, പിന്നെ കൂടെ വന്നത്. ഞാൻ മാത്യു ഏട്ടന്റെ ആ നല്ല മനസ്സിന്, പ്രവാസികൾ എപ്പോഴും നമ്മുടെ നാടിന് താങ്ങും തണലുമാണ്, അവരുടെ പ്രയാസങ്ങൾക്ക് നടുവിലും നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണ്. അവരുടെ നല്ല മനസ്സിന് നമ്മുടെ നാടിന്റെയും ഈ കുടുംബത്തിന്റെയും പ്രാർത്ഥനകൾ ഞാൻ ആദ്യമായിട്ട് അറിയിക്കാൻ ആ- ആഗ്ര അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ, അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ സാന്നിധ്യമായത് വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം, ഉം, പിന്നെ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള, നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള, നമ്മളെ ചിരിപ്പിച്ചു തുടങ്ങി പിന്നെ ചിന്തിപ്പിച്ചും ഭയപ്പെടുത്തിയും അല്ലാതൊക്കെയായി ഇന്ന് ഏറ്റവും നമ്മുടെ എല്ലാവരുടെയും അഭ്രപാളികളിൽ.